നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കേരളത്തിൽ മത്സരിക്കുന്ന നാലിൽ മൂന്ന് സീറ്റുകൾക്കും കൈവന്നിരിക്കുന്ന ദേശീയ പ്രാധാന്യമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി ഐയുടെ ഉത്തരവാദിത്തം വർദ്ധിപ്പിക്കുന്നത്. നാല് സീറ്റാണ് സി പി ഐക്ക് നൽകിയിരിക്കുന്നത്. എൽ ഡി എഫിലെ രണ്ടാമത്തെ ഘടകകക്ഷിയാണ്. നാല് സീറ്റെന്ന് പറയുമ്പോൾ ഒന്ന് തിരുവനന്തപുരം, മറ്റൊന്ന് തൃശ്ശൂർ, മൂന്ന് വയനാട്, നാല് മാവേലിക്കര. ഇതിൽ മൂന്നെണ്ണം സ്റ്റാർ മണ്ഡലം തന്നെയാണ്. തിരുവനന്തപുരത്ത് സി പി ഐ രണ്ട് തവണയായിട്ട് മൂന്നാം സ്ഥാനത്താണ് നിൽക്കുന്നത്. അതുപോലെ വയനാട്ടിൽ ദയനീയ പരാജയം. പിന്നെ സി പി ഐക്ക് ഒരു ഏക ആശ്വാസം കിട്ടിയിട്ടുള്ളത് തൃശ്ശൂരാണ്. അവിടെ വിജയിച്ചിട്ടുമുണ്ട്, കഴിഞ്ഞ തവണ രണ്ടാം സ്ഥാനത്തും നിന്നു. പക്ഷെ ഇക്കുറി വലിയൊരു മത്സരം തന്നെയാണ് തൃശ്ശൂരിൽ ഉണ്ടാകാൻ പോകുന്നത്. പിന്നെ മാവേലിക്കരയിലെ എട്ടാം തവണ മത്സരിക്കാൻ റെഡിയായിട്ട് നിൽക്കുകയാണ് കോൺഗ്രസിലെ കൊടിക്കുന്നിൽ സുരേഷ്. കൊടിക്കുന്നിൽ സുരേഷ് ഇനി ആ മണ്ഡലം വിട്ടുകൊടുക്കുന്ന ഒരു കാര്യവുമില്ല. കോൺഗ്രസിലെ ആര് രംഗത്ത് വന്നാലും അവരെയൊക്കെ മാറ്റി നിർത്തിയിട്ട് കൊടിക്കുന്നിൽ അങ്ങ് നിൽക്കുകയാണ് ചെയ്യുന്നത്. അവിടെ കഴിഞ്ഞ തവണ പത്തൊൻപതിൽ ചിറ്റയം ഗോപകുമാർ ചിറ്റയം ഗോപകുമാറിനെയാണ് ഇറക്കിയത്. ഇക്കുറിയും ചിറ്റയത്തെ ഇറക്കുന്നു എന്നാണ് കേൾക്കുന്നത്. അത് എട്ട് മണിയാവുമ്പോഴേ തോൽവി ഉറപ്പാക്കുന്നതിന് വേണ്ടിയാണ് ചിറ്റയത്തെ ഇറക്കുന്നത്. പിന്നെ വയനാട്ടിൽ സി പി ഐക്ക് ദയനീയ പരാജയമല്ലേ ഉണ്ടാകുന്നത്. അതൊരു രാഹുൽ തരംഗം അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ടെന്നുള്ളതാണ്. തിരുവനന്തപുരം, മാവേലിക്കര, തൃശ്ശൂർ, വയനാട് സീറ്റുകളിലാണ് ഇവരുടെ മത്സരം. തിരുവനന്തപുരം, തൃശ്ശൂർ സീറ്റുകളിൽ ബി ജെ പി അങ്ങോട്ട് വളരെ ശക്തമായിട്ട് നിൽക്കുകയാണ്. അവര് തിരുവനന്തപുരവും തൃശ്ശൂരും അങ്ങ് എടുത്തു എന്നുള്ള മട്ടിൽ നിൽക്കുകയാണ്. അങ്ങനെ കടുപ്പിച്ച് നിൽക്കുന്നത് കൊണ്ട് ശക്തമായ ത്രികോണ മത്സരത്തിനാണ് സാധ്യത. തിരുവനന്തപുരത്ത് നമുക്കറിയാം, കോൺഗ്രസിന്റെ sitting M P Shashi Tharoor പ്രചാരണ പരിപാടികളുമായിട്ടൊക്കെ സജീവമായി കഴിഞ്ഞു. എന്തിന് ബി ജെ പിയിലെ മുതിർന്ന നേതാവ് ഒ രാജഗോപാലിന്റെ വരെ സർട്ടിഫിക്കറ്റ് തരൂരിന് കിട്ടിയിട്ടുണ്ട്. ഇതുപോലുള്ള ഒരു ജനപ്രതിനിധി വേറെ ഇല്ല. അതുകൊണ്ട് വീണ്ടും ബി ജെ പിക്കാരായിട്ടുള്ളവരും ഒക്കെ അങ്ങ് തരൂരിനെ വോട്ട് ചെയ്യും. കേന്ദ്രത്തിൽ നിന്നുള്ള വി വി ഐ പി ആണ് ബി ജെ പി സ്ഥാനാർത്ഥിയെങ്കിൽ ദേശീയ ശ്രദ്ധ കൂടും. തൃശ്ശൂരിൽ ആരാണെന്നുള്ളത് കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പത് കഴിഞ്ഞപ്പോൾ മുതലേ തന്നെ തീർച്ചപ്പെടുത്തിയിരിക്കുകയാണ്. സുരേഷ് ഗോപി എടുത്തു, എടുക്കും എന്നൊക്കെയാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അവിടെ പ്രധാനമന്ത്രി നേരിട്ട് തന്നെ ഇറങ്ങി പ്രചാരണവും ആരംഭിച്ചിരിക്കുകയാണ്. പക്ഷെ തിരുവനന്തപുരത്ത് ആരാണ് മത്സരിക്കാൻ പോകുന്നത് എന്നുള്ളത് ദേശീയ തലത്തിൽ ഇപ്പോൾ വലിയ ചർച്ചയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നിർമ്മലാ സീതാരാമന്റെ പേര് പറയുന്നുണ്ട്, രാജീവ് ചന്ദ്രശേഖരന്റെ പേര് പറയുന്നുണ്ട്, പിന്നെ അങ്ങനെ പ്രഗത്ഭരുടെ ഒക്കെ തന്നെ പേരാണ് പറയുന്നത്. കഴിഞ്ഞ രണ്ട് തവണയും മൂന്നാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്ന സി പി ഐ ഇത്തവണ കൂടുതൽ കരുത്തനെ പോരിനിറക്കിയേക്കും എന്നാണ് പറയുന്നത്. സി പി ഐയിലെ കരുത്തൻ എന്ന് പറയുന്നത് നമുക്കറിയാം. പിന്നെ പറയുന്നത് ആനി രാജയുമാണ്. ദേശീയ തലത്തിൽ നിന്ന് കൊണ്ടിറക്കും. ഈ ആനി രാജയെ തിരുവനന്തപുരത്തെ എത്ര പേർക്കറിയാം? സി പി ഐയുടെ ദേശീയ തലത്തിലുള്ളവർ എന്നൊക്കെയാണ് കൊട്ടിഘോഷിക്കുന്നത്. പരാജയം ഉറപ്പാക്കാൻ വേണ്ടി, പരാജയമല്ല ദയനീയ പരാജയം, മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്നതിന് വേണ്ടി തന്നെയാണ് ആനി രാജയൊക്കെ കൊണ്ടുവന്ന് ഇവിടെ ഇറക്കുന്നതെന്നുള്ളതാണ്. പിന്നെ വേറൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ സി പി ഐ നാല് മണ്ഡലങ്ങളിൽ മത്സരിക്കുമ്പോൾ അവരുടെ അവർക്ക് വേണ്ടി പിന്നെ വർക്ക് ചെയ്യാനായിട്ട് ഈ മണ്ഡലങ്ങളിലെ സി പി എമ്മുകാർ അവിടെ നിൽക്കാറില്ല. ഏറ്റവും ഉദാഹരണമായിട്ട് പറയാവുന്നത് തിരുവനന്തപുരമാണ്. തിരുവനന്തപുരത്ത് സി പി ഐ മത്സരിക്കുമ്പോൾ സി പി എം പ്രവർത്തകരാരും തന്നെ ഈ മണ്ഡലത്തിൽ പ്രവർത്തിക്കാറില്ല. അവർ തൊട്ട അയൽ മണ്ഡലങ്ങളിലേക്ക് പോകും, അവിടുത്തെ സി പി എം സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്. ആറ്റിങ്ങലിലേക്ക് പോകും. പണ്ട് നമുക്കറിയാവുന്നതാണ്, ചിറയിൻകീഴ് പാർലമെന്റ് മണ്ഡലമായിരുന്ന സമയത്ത് അങ്ങോട്ടേക്ക് പോവുകയാണ് ചെയ്തിട്ടുള്ളത്. ഇത് തന്നെ എല്ലായിടങ്ങളിലും സംഭവിക്കാൻ പോകുന്നത്. വയനാട്ടിൽ അവർക്കറിയാം പരാജയം ഉറപ്പാണ് എന്ന്, നേരത്തെ തന്നെ അതങ്ങ് തീർച്ചപ്പെടുത്തിയിരിക്കുക. അതുകൊണ്ട് അവിടുത്തെ സി പി എമ്മുകാരും തയ്യാറെടുത്ത് നിൽക്കത്തില്ല. ഇത് തന്നെയാണ് തൃശ്ശൂരിലും മാവേലിക്കരയൊക്കെ സംഭവിക്കുന്നത്. അതിലെ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് തൃശ്ശൂർ തിരുവനന്തപുരമാണ്. തിരുവനന്തപുരത്ത് എത്ര പ്രഗത്ഭന്മാരെ ജയിച്ചു പോയിട്ടുള്ള മണ്ഡലമാണെന്ന് നമ്മൾ ആലോചിക്കണം. M N Govindan Nair, P K Vasudevan Nair, Pannian Raveendran, എത്ര എത്ര പ്രഗത്ഭര് നിന്നിട്ടുള്ളിടമാണ്. അവിടെയാണ് സി പി ഐ ഇപ്പോൾ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. ഇനി കുറെ നാൾ കഴിയുമ്പോൾ കെട്ടിവെച്ച പണം പോലും വാങ്ങാൻ പറ്റാത്ത അവസ്ഥയിലെത്തുമെന്നുള്ളതാണ്. തൃശ്ശൂരിൽ നമുക്കറിയാം, സുരേഷ് ഗോപിയെ മുൻനിർത്തിയാണ് ബി ജെ പി പോർമുഖം തുറന്നിരിക്കുന്നത്. പ്രധാനമന്ത്രി മോദിയെ എത്തിച്ചാണ് മണ്ഡലത്തിൽ പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. അവിടെ V S Sunilkumar, K P Rajendran തുടങ്ങിയ പരിചയസമ്പന്നരടക്കമുള്ള നേതൃനിര രംഗത്തുണ്ട്. ഇവർ രണ്ടുപേരിൽ ആരെങ്കിലും ആയിരിക്കും അവിടെ മത്സരിക്കുന്നത്. മുൻതൂക്കം വി എസ് സുനിൽകുമാറിന് തന്നെയാണ്. കോൺഗ്രസിന് വേണ്ടി നിലവിലെ എം പി ടി എൻ പ്രതാപനാണ് പടയൊരുക്കത്തിന് തയ്യാറെടുത്ത് നിൽക്കുന്നത്. വയനാട്ടിൽ ഇന്ത്യ മുന്നണിക്ക് ചുക്കാൻ പിടിക്കുന്ന കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയാണ് നിലവിലെ എം പി. കാരണം അദ്ദേഹത്തിന് വടക്കേ ഇന്ത്യയിൽ ഇങ്ങ് നിന്നിട്ട് കാര്യമില്ല. ഹിന്ദി ഹൃദയഭൂമിയിൽ നിന്നൊക്കെ തുടച്ചു മാറ്റിയിരിക്കുകയാണ്. അതുകൊണ്ട് വയനാട് മാത്രമേ ഉള്ളൂ തുണ. അദ്ദേഹം തന്നെ മത്സരത്തിന് ഇറങ്ങുമെന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ തവണ ബി ജെ പിയുടെ സഖ്യകക്ഷിയായ ബി ഡി ജെ എസ് ആയിരുന്നു അവിടെ മത്സരത്തിന് ഇറങ്ങിയത്. കഴിഞ്ഞ മൂന്ന് തവണയും സി പി ഐ അവിടെ രണ്ടാമതെത്തിയിരുന്നു. മാവേലിക്കരയിൽ ഇത്തവണ സി പി ഐയിൽ പുതുമുഖത്തിന് സാധ്യതയുണ്ടെന്നാണ് അറിയുന്നത്. കാരണം ചിറ്റയത്തിനറിയാം തോൽവി ഉറപ്പാണെന്നുള്ളത്. അതുകൊണ്ട് നിന്ന് ചാവേറാകാനില്ല എന്നുള്ള മട്ടിൽ അങ്ങ് പിന്മാറിയിരിക്കുകയാണ്. കോൺഗ്രസിന് വേണ്ടി പ്രവർത്തക സമിതി അംഗം കൊടിക്കുന്നിൽ സുരേഷ് വീണ്ടും മാറ്റുരയ്ക്കുമെന്നുള്ളത് വ്യക്തമായിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ഈ സി പി ഐ മത്സരിക്കുന്ന മണ്ഡലങ്ങളിലായിരിക്കും അതിശക്തമായ മത്സരം, ത്രികോണ മത്സരം ഉണ്ടാകാൻ പോകുന്നത്. അതിൽ മൂന്ന് മണ്ഡലങ്ങൾ സ്റ്റാർ മണ്ഡലവും ആണ്.